ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച രാവാണ്. നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മാത യൗമൽ ജുമുഅ ലൈലത്തുൽ ജുമുഅ ഉജീറ മിൻ അദാബിൽ ഖബർ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലോ അതിന്റെ പകലിലോ മരിച്ചാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്ന് പറഞ്ഞ് നാളെ കാണുമ്പോൾ ആസിഡ് മേടിച്ച് കുടിച്ച് മരിക്കല്ലേ? അങ്ങനെ അതല്ല പറഞ്ഞതിന്റെ ആശയം. വെള്ളിയാഴ്ച രാവിലോ അതിന്റെ പകലിലോ മരിച്ചാൽ ഉജീറ മിൻ അദാബിൽ ഖബർ. ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിലെ ആരാണോ സൂറത്ത് ദുഖാൻ ഓതുന്നത്, വെള്ളിയാഴ്ച രാവിലെ സൂറത്ത് ദുഖാൻ ഓതുന്നവർക്ക് അല്ലാഹു തആല നരകത്തിലെ ശിക്ഷ കൊടുക്കുകയില്ല, ഖബറിൽ ശിക്ഷ ഉണ്ടാവുകയില്ല. കമാ ഖാല ഷഫീഉനാ ഹബീബുനാ റസൂലുള്ളാഹി. മരണം വരെ സൂറത്ത് ദുഖാൻ കുറഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ ഓതണം. എല്ലാ ദിവസവും ഓതണം. കുറഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ, എല്ലാ വെള്ളിയാഴ്ച രാവിലും സൂറത്ത് ദുഖാൻ ഓതിയാൽ നരകത്തിൽ അവൻ പ്രവേശിക്കൂല. സൂറത്ത് ദുഖാൻ. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു യൗമിൻ ഹകീം എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഖബറിൽ രക്ഷ കിട്ടാൻ വേണ്ടി ഒരു സൂറത്ത്. നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ലാജിദു ഫീ കിതാബില്ലാഹി സൂറത്തൻ, ഞാനൊരു പരിശുദ്ധമായ കിതാബിൽ ഖുർആനിൽ ഞാനൊരു സൂറത്ത് കാണുകയുണ്ടായി. വഹിയ സലാസൂന ആയാ, അത് 30 ആയത്തുകളാണ് സ്വഹാബത്തെ. മൻ ഖറഅഹാ ഇൻദ നൗമിഹി, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും അത് ഓതിയിട്ടുറങ്ങിയാൽ കുതിബ ലഹു സലാസൂന ദറജാ സലാസൂന ഹസനാ, 30 നന്മകൾ അവന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടുമത്രേ. വമുഹിയ അൻഹു സലാസൂന സയ്യിഅ, 30 തിന്മകൾ അവനിൽ നിന്ന് ഡിലീറ്റ് ആക്കപ്പെടുമത്രേ. വറുഫിയ ലഹു സലാസൂന ദറജാ, 30 പദവികൾ അവന്റെ പേരിൽ ഉയർത്തപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല. വബഅസല്ലാഹു ഇലൈഹി മലക്കൻ മിനൽ മലായിക ലിയബ്സുത അലൈഹി ജനാഹു വയഹ്ഫളഹു മിൻ കുല്ലി ഷൈഇൻ ഹത്താ യസ്തൈഖിള. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇത് ഓതിയിട്ട് രാത്രി ഉറങ്ങുന്നവരാരാണോ, മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്കിനെ അവന്റെ ബെഡ്റൂമിലേക്ക് അള്ളാഹു അയക്കുകയാണ്. അവനെ സംരക്ഷിക്കാൻ വേണ്ടി ആ മലക്കുകളുടെ ചിറക് അവന് വേണ്ടി വിടർത്തി കൊടുക്കുകയാണ്. ലിയബ്സുത അലൈഹി ജനാഹു, മലക്കുകളുടെ ചിറക് വിടർത്തി കൊടുക്കുകയാണ്. വയഹ്ഫളഹു മിൻ കുല്ലി ഷൈഇൻ, രാത്രി സംഭവിക്കുന്ന ഇടങ്ങേറുകളിൽ നിന്ന് ഇവനെ സഹായിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കിനെ അയച്ചുകൊണ്ട് സഹായിക്കുകയാണ്. ഹത്താ യഖിള, സുബഹി വരെ, രാവിലെ വരെ, നേരം വെളുക്കുന്നത് വരെ. നബി തങ്ങൾ നിർത്തിയില്ല. പിന്നീട് പറയുന്നു വഹിയ അൽ മുജാദില, ഇത് തർക്കിക്കുന്ന സൂറത്താണ് കേട്ടോ, ഇത് തർക്കിക്കുന്ന സൂറത്താണ് കേട്ടോ. വഹിയ തുജാദിലു അൻ സാഹിബിഹാ ഫീ ഖബ്രിഹി. എല്ലാ ദിവസവും ഈ പരിശുദ്ധമായ സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് അവർ മരിച്ചുപോയാൽ ഖബറിൽ അവനെ ശിക്ഷിക്കാൻ വരുന്ന മലക്കുകളിൽ നിന്ന് അവന് രക്ഷ വാങ്ങിക്കൊടുക്കുന്ന സൂറത്താണ് സഹാബ. അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോ സഹാബാക്കൾ പോയി നോക്കുകയാണ്. സഹാബത്ത് കാണുന്നു, വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവേ, സൂറത്തുൽ മുൽക്കാണത് കേട്ടോ. സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് ആര് രാത്രി ഉറങ്ങിയാൽ ഖബറിൽ അവന് ശിക്ഷയുണ്ടാവുകയില്ല എന്ന് കമാ ഖാല റസൂലുള്ളാഹി.
ഇൻഷാ അല്ലാഹ് ഓതിക്കോളൂ. നിസ്കാര വിഭാഗത്തൊന്നും ഇല്ലാതെ സൂറത്ത് മുൽക്ക് മാത്രം ഓതിയിട്ട് കിടന്ന അത് അള്ളാഹു നീ എനിക്കറിയില്ല. നിസ്കാര വിഭാഗത്തുള്ളവർ ഓതിയിട്ട് കിടന്ന ഉറപ്പാണ്, ഇല്ലാത്തവർ ഓതിയിട്ട് കിടന്നാൽ അള്ളാഹു ആലം. ഇൻഷാ അസബഹു ഇൻഷാ ഗഫറ ലഹു. ചിലപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുത്തേക്കാം, ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു ഉദ്ദേശിച്ചാൽ അവന്റെ പുറത്തും കൊടുത്തേക്കാം. ഇത് നമുക്കറിയില്ല സംഭവം, അത് അള്ളാഹിന്റെ തർത്തീബാണ്. അപ്പോൾ ഇത് ദിവസം ഓതിയാൽ അവന് ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു.
അള്ളാഹിന്റെ റസൂല് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ ഓതി തീർക്കുന്ന രണ്ട് സൂറത്ത്, ഒന്ന് സൂറത്തുൽ മുൽക്ക്, രണ്ട് അലിഫ് ലാം മീം സജദ.
വെള്ളിയാഴ്ച നമ്മൾ ഓതൂലേ? എല്ലാ ദിവസവും അത് ഓതണം. വെള്ളിയാഴ്ച എല്ലാ ദിവസവും സൂറത്ത് ദഹ്ർ, സൂറത്ത് സജദ പൂർണ്ണമായിട്ട് ഓതണം ഷാഫി മദ്ഹബ് അനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ഇത് ഓതിയിട്ട് രാത്രി കിടക്കണം. ഇത് ഓതിയാൽ സംഭവം എന്താ? സ്വർഗം കിട്ടും.
4 സൂറത്ത് ദിവസം ഓതിയാൽ ലഖിയല്ലാഹ തആല വവജ്ഹുഹു കൽ ഖമരി ലൈലത്തുൽ ബദർ.
4 സൂറത്ത് ദിവസം ഓതിയാൽ നിങ്ങൾക്ക് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ മുഖം 14-ാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഓതാവോ? ഓതാവോ? പറഞ്ഞു തരണോ? നമുക്ക് അടുത്ത പ്രാവശ്യം മാറ്റി വെക്കാം അല്ലേ? 4 സൂറത്ത് എന്തേ എന്തേ ഓതാൻ പറ്റുമോ? അമ്മക്ക് ഓതാൻ. 3 സൂറത്ത് ദിവസം തോറും ഓതിയാൽ ദുഇയ മിൻ ജന്നത്തുൽ ഫിർദൗസ്, ജന്നത്തുൽ ഫിർദൗസിൽ നിന്നെ വിളിക്കപ്പെടും. ആ അബൂബക്കർ വാ. ഞാൻ എല്ലാ ദിവസവും ഓതുന്നുണ്ട്, അതുകൊണ്ട് അൽഹംദുലില്ലാ എന്തെങ്കിലും പേര് വിളിച്ചാൽ രക്ഷപ്പെട്ടു. അല്ല നമ്മുടെയൊക്കെ വിളിക്കട്ടെ. കാരണം ഇത് കാണാൻ പഠിച്ചാൽ, ഇങ്ങനെ കാണാൻ പഠിച്ച് ദിവസം തോറും ഓതും. ചുമ്മാ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയ്ക്ക് പടക്കൂട്ടൊക്കെ നോക്കി തീർക്കാൻ നമുക്ക് 5 മിനിറ്റ് അങ്ങോട്ട് പോകുന്ന കേസ് കിട്ടേ ഉള്ളൂ.
ഒന്ന് സൂറത്ത് യാസീൻ, രണ്ട് സൂറത്തുൽ ഖമർ, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ ഗിബ്ബൻ ലൈലത്തൻ വലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങൾ ഓതിയാൽ മതി എന്നാ പറഞ്ഞു സൂറത്തുൽ ഖമർ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരാൾ സൂറത്തുൽ ഖമർ ഇടയ്ക്കിടയ്ക്കോ ദിവസം തോറുമോ അല്ലെങ്കിൽ ഇന്ന് വിട്ട് ഒന്നരാട ഒന്നരാട ഓതിയാൽ ലഖിയല്ലാഹ തആല വവജ്ഹുഹു കൽ ഖമരി ലൈലത്തൽ ബദ്രി, ലൈലത്തൽ ബദ്രി. 14-ാം രാവിലെ ചന്ദ്രനെ പോലെ അവന്റെ മുഖം പ്രകാശിക്കും, നേരിട്ട് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും.
സൂറത്തുൽ ഖമർ ഒരു എല്ലാ ദിവസവും ഓതണം, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓതണം.
സൂറത്ത് യാസീൻ ഓതണം, സൂറത്തു അലിഫ് ലാം മീം തൻസീലുൽ കിതാബ്, സൂറത്തുൽ ഖമർ, സൂറത്തുൽ മുൽക്ക്, ഈ 4 സൂറത്ത് ദിവസം തോറും ഓതിയാൽ അല്ലാഹു തആലായെ നിനക്ക് കണ്ടുമുട്ടാൻ സാധ്യമാകും. മാത്രമല്ല വകുന്ന ലഹു ഹിർസം മിനശ് ശിർക്കി വന്നാർ, നരകത്തിൽ നിന്നും ഷിർക്കിൽ നിന്നും അല്ലാഹു നിന്നെ സഹായിക്കാൻ ഈ 4 സൂറത്ത് പര്യാപ്തമാണ്.
മരിക്കുന്നതിന് മുമ്പ് നീ ശിർക്ക് വെക്കൂല, അല്ലാഹു തആല നിന്നെ നരകത്തിലും പ്രവേശിപ്പിക്കൂല ഈ 4 സൂറത്ത് ഓതിയാൽ.
3 സൂറത്ത് ദിവസം തോറും ഓതിയാൽ, ദിവസം തോറും 3 സൂറത്ത് ഓതിയാൽ ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് നിന്നെ ക്ഷണിക്കപ്പെടുമത്രേ.
നിന്റെ പേര് അവിടെ രേഖപ്പെടുത്തും.
ഒന്ന് സൂറത്തുൽ ഖമർ, നേരത്തെ ഞാൻ പറഞ്ഞു ഇഖ്തറബത്തി സ്സാഅ വൻശഖൽ ഖമർ. 2 തൊട്ടടുത്ത സൂറത്തുർ റഹ്മാൻ, 3 തൊട്ടടുത്ത സൂറത്തുൽ വാഖിഅ.
ഇത് മൂന്നും അടുത്തടുത്ത് കിടക്കാണ്. ഈ 3 സൂറത്ത് ദിവസം തോറും ഓതുന്നവർക്ക് ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് ക്ഷണം ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാസീൻ രാവിലെ വൈകിട്ടും ഓരോരുത്തർ ഓതിക്കിടന്നാൽ, രാത്രി ഓതിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ അവന്റെ പാവം എല്ലാം ഡിലീറ്റ്, എല്ലാം ഡിലീറ്റ്. രാത്രി യാസീൻ ഓതിട്ട് കിടന്നാൽ സുബഹിയാവുമ്പോൾ ഗുഫിറ ലഹു ദൻബുഹു, അവന്റെ പാവം അല്ലാഹു പുറത്തു കളയും. എത്ര വലിയ ഭാഗ്യമാണ്. ഇതൊക്കെ അറിയാവുന്ന സൂറത്തല്ലേ സൂറത്ത് റഹ്മാൻ. അർ-റഹ്മാൻ വല്ലമൽ ഖുർആൻ അറിയാത്ത ആർക്കാ? പിന്നെ ഇഖ്തറബത്തി സാഅത്ത് വൻഷഖൽ ഖമർ വയറു ആയത്ത് യുറലു യഖൂലു സൈറു മുസ്തമിർ. ഇത് മാത്രം ഇത്തിരി പാടുണ്ട്, അത് ചുമ്മാ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. മൊബൈൽ ഉണ്ടല്ലോ, മെസ്സിയെ കാണാൻ മൊബൈൽ ഉപയോഗിക്കാറുണ്ട്, നെയ്മറെ കാണാൻ ഉപയോഗിക്കാറുണ്ട്, ഡൊണാൾഡോയെ കാണാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അവൻ്റെ ചിരി കണ്ട് അവരുടെ കാര്യം പറഞ്ഞപ്പോൾ, അള്ളാഹിൻ്റെ റസൂലിനെ സൂറത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവന് ചിരി വന്നില്ല. മെസ്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുബ്ഹാന റബ്ബി, അവൻ്റെ ചിരിയും സന്തോഷം കണ്ടില്ലേ?
കാരണം
അമ്മ അതിനഡിക്റ്റായി പോയി. എല്ലാം അതിൻ്റെ പിന്നാലെ. ഇപ്പം നിസ്കരിക്കാൻ നേരത്ത് അവൻ്റെ പിറകിൽ കിടക്കുന്ന മെസ്സി നമ്പർ 10, ഉസല്ലീലിൽ മെസ്സി അർബ റക്കാത്തിൻ അല്ലാഹു അക്ബർ. കാരണം അവൻ്റെ ഫ്രണ്ട് സഫി നിൽക്കുന്ന അവനാണ്. അവൻ്റെ ആ പിന്നെ ജേഴ്സിയിൽ നോക്കിയിട്ടാണ് നമ്മൾ നിയത്ത് വെക്കുന്നത്. നിസ്കരിക്കാൻ വരുമ്പോഴേ അതിട്ടിട്ടല്ലേ റൊണാൾഡോയുടെ മെസ്സിയുടെ ഇതൊക്കെ ഈ പേരും നമ്പരും വെച്ചിട്ടാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്. അത് നോക്കിയിട്ടാണ് പിറകിലുള്ളവൻ നിസ്കരിക്കുന്നത്. കാലം പോയ പോക്ക്.
യഅ്തി അലന്നാസി സമാൻ, നബി തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ തഅഖുദ ഉമ്മത്തി മഅഖദൽ ഉമം ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഅ. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുകയില്ല. എൻ്റെ സമുദായം പാശ്ചാത്യൻ സഹോദരങ്ങളെ, യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കുകയില്ല.
നബിയുനാ റസൂലുള്ളാഹി കറക്റ്റായി.
യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റും. യൂറോപ്യൻകാർക്ക് വേണ്ടി കട്ടൗട്ടർ 5.25 കോടി രൂപയ്ക്കാണ് ഫുട്ബോൾ താരങ്ങൾക്ക് വേണ്ടി കേരളക്കാരൻ കട്ടൗട്ടർ ഉണ്ടാക്കിയത്. 5.25 കോടി രൂപ. മെസ്സി ജയിച്ചപ്പോ കേരളം കുടിച്ച കള്ള് 50 കോടി രൂപ. അതിൽ ഭൂരിപക്ഷവും മലപ്പുറം കാക്കാമാർ കുടിച്ചു. 50 കോടി. മലപ്പുറത്ത് ഞാൻ പോയി പ്രസംഗിച്ചപ്പോൾ അവർ പറയാം, ഉസ്താദെ മുസ്ലിങ്ങളല്ല ഉസ്താദെ കുടിച്ചത്. ഞാൻ പറഞ്ഞു മലപ്പുറത്ത് കൂടുതലും ആരാ? മലപ്പുറത്ത് കൂടുതലാരാ? മുസ്ലിം. കാരണം അവർക്ക് പറഞ്ഞപ്പോൾ ഒരു വിഷമം. എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ കുടിക്കാൻ പോയി? സന്തോഷത്തിന്റെ പേരിൽ 50 കോടിയുടെ കള്ള് കുടിച്ചു. വല്ല ഗുണമുണ്ടോ? നബിതങ്ങൾ പറഞ്ഞ യൂറോപ്യൻ സംസ്കാരം എൻ്റെ സമുദായം പിൻപറ്റാതെ ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഖിയാമത്ത് നാളായി എൻ്റെ അർത്ഥം അടയാളാണ്. വീടുകളിലൊക്കെ ക്ലോസറ്റിന്റെ പേരെന്താ? European closet. Closet, റാഹത്തായ ക്ലോസറ്റ്, ഇന്ത്യൻ ക്ലോസറ്റ്. നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ പറയാം നാം ഭാരതീയരാണ്, ഇന്ത്യക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് യൂറോപ്യൻകാരൻ്റെ ക്ലോസറ്റാണ് വീട്ടിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിയല്ലേ സംഭവം? ആയുർവേദ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വൈദ്യം പറയും, നിങ്ങൾ പഴയതുപോലെ പണ്ടൊക്കെ നിങ്ങൾ ആ പിന്നെ കടലിൻ്റെ സൈഡിൽ പോയിരിക്കുന്നില്ലേ, ആ പണ്ടൊക്കെ ആ പറമ്പത്ത് പോയിട്ട് വെളിയിലിരുന്നിട്ടുള്ള ആ ഒരു സംവിധാനം എന്ത് റാഹത്താണത്. നല്ല കടലിൻ്റെ കാറ്റ് പഠിച്ചിട്ട് അപ്പം വയറിലമങ്ങും, ഇങ്ങനെ ഇരിക്കുമ്പോൾ വയറിലമങ്ങും. അതാണ് ഏറ്റവും നല്ലതെന്ന് വൈദ്യന്മാർ പോലും പറയുന്നുണ്ട്. വൈദ്യന്മാർ പോലും പറയുന്നുണ്ട്. അപ്പൊ അവർ അവിടെ യൂറോപ്യൻ സംസ്കാരം. ഒരസുഖം വരുന്നതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും ദേഷ്യപ്പെടരുത്, ഒരിക്കലും ദേഷ്യപ്പെടരുത്. ഓഹ്, ഒരു പനി അളിയ, ഒരു ഒടുക്കത്തെ പനി, ഒരു 3 മാസമായി വന്നിട്ട് ഒരു മുടിഞ്ഞ ചുമയെന്ന് പറഞ്ഞാൽ ഒരു ഒടുക്കത്തെ ചുമയാണിത്. ഇതൊക്കെ കുറച്ചാണ്. എന്ത് ചെയ്യാനാ, കല്ലെടുത്ത് ചെന്ന് തലയ്ക്ക് തന്നെ ഇടി. ആളുകൾ പറയാണ്, ഒരു പനി വന്നാ പറഞ്ഞ കുറ്റം പറയല്ലേ.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തസുബ്ബുൽ ഹുമാ, നിങ്ങൾ പനിയെ കുറ്റം പറയല്ലേ കേട്ടോ. ഫൈനൽ ഹുമാ മിൻ ഫൈഹി ജഹന്നം, നരകത്തിൽ നിന്നുമുള്ള ഒരു തീയാണ്. അതുകൊണ്ട് നിങ്ങൾ കുറ്റം പറയാൻ നിൽക്കണ്ട പനിയെ. രോഗം വന്നാ രോഗത്തെ കുറ്റം പറയരുത്, അതിലൂടെ നിന്റെ പാവങ്ങളെല്ലാം മാപ്പ് ചെയ്യുകയാണ്. ആരുടെയെങ്കിലും കാലിൽ ഒരു മുള്ള് തറച്ചാൽ അതിലൂടെ നിന്റെ പാവം അല്ലാഹു ഡിലീറ്റ് ആക്കുകയാണ്, ക്ലിയർ ചാറ്റ് അടിക്കുകയാണ്. അതുകൊണ്ടൊരു രോഗം വരുന്നതിന്റെ പേരിൽ നിരാശനാകരുത് കേട്ടോ, അള്ളാഹുവിനെ പഴിക്കരുത് കേട്ടോ. കാറ്റടിച്ചാൽ മഴ പെയ്താൽ പണ്ടാരടങ്ങാൻ ഒടുക്കത്തെ മഴ, ഒരു വാളിന്റെ ദിവസം ഈ വാള് കഴിഞ്ഞിട്ടെങ്ങാണ് ഈ മഴ വന്നൂടെ, കമ്മറ്റിക്കാർ ചിലപ്പം പിരാവിയേക്കാം. രാവിലെ മീൻ കച്ചവടത്തിന് പോകുന്ന പിരാവിയേക്കാം, ഒടുക്കത്തെ മഴ, ഇന്ന് കച്ചവടം ഒന്നും നടക്കൂല. പെരുന്നാ കച്ചവടത്തിന്റെ തലേന്നെങ്ങാണ് മഴ പെയ്താൽ ഒടുക്കത്തെ മഴ.
ലാ തസുബ്ബു ദഹർ ഇന്നമാ അന ദഹർ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാലത്തെ കുറ്റം പറയരുത്, ഞാനാണ് കാലം കേട്ടോ.
നബി തങ്ങൾ പറഞ്ഞു,
കാലത്തെ കുറ്റം പറയരുത്, ഞാനാണ് കാലമെന്ന് നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹ് പറയാ, അള്ളാണ് കാലം. അന്ന് നമ്മൾ മഴ, ഒടുക്കത്തെ മഴ, എടാ വഞ്ചി എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് അടിഞ്ഞാറ് പോയിട്ട് എത്ര ദിവസമായി, ഇത് എന്ത് മഴയുടെ ഇത്. പറയല് പറയല്, അള്ളാണ് ഈ മഴ കേട്ടോ.
ഫൈന്നമാനദ്ദഹർ, ഞാനാണ് കാലം, അതുകൊണ്ട് കുറ്റം പറയല്ലേ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഓർക്കണേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. അപ്പൊ ഈ ഖബർ എന്ന് പറഞ്ഞ സംഭവം നമ്മൾക്ക് യാഥാർത്ഥ്യമാണെന്നുണ്ട്, ഖബറിന്റെ യാഥാർത്ഥ്യമാണ്. അപ്പൊ സ്വർഗമുണ്ട്, നരകമുണ്ട്, ഖബറിൽ ചോദ്യമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഈ ഖബറിനകത്ത് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് നമ്മളെല്ലാവരും അവിടെ നിന്ന് ഒരു 7 ചുവട്ടടി മാറുമ്പോ രണ്ടുപേരവിടേക്ക് കടന്നു വരികയാണ്. മുൻകർ നക്കീർ അലൈഹിമസ്സലവാത്ത് വ തസ്ലീമാത്ത്. നമ്മൾ ഇന്നലെ രാത്രി മരിച്ചവരാണ്. നമ്മുടെ റൂഹിനെ അവിടെ മടക്കപ്പെടും ഖബറിൽ. തുആദു റൂഹുഹു, അവന്റെ റൂഹിനെ ഖബറിൽ മടക്കപ്പെടുകയാണ്. അജ്ലസാക ഐഖലാക സഅലാക മൻ റബ്ബുക. അവനെ ഉണർത്തിയിട്ട് ഇരുത്തിയിട്ട് അവനോട് ചോദിക്കും, ആരാണ് നിന്റെ റബ്ബ്? ആരാണ് നിന്റെ റബ്ബ്? അള്ളാന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു, അള്ളാന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു. അങ്ങനെ പറഞ്ഞാൽ നാദാ മുനാദി മിനസ് സമാ, ആകാശലോകത്തുനിന്നൊരു വിളിയാളമുണ്ടാകും. അൻ സ്വദഖ അബ്ദി, എന്റെ ദാസൻ സത്യം പറഞ്ഞിരിക്കുകയാണ്. വഫ്സഹു ലഹു ഫീ ഖബ്രിഹി, അവന്റെ ഖബർ വിശാലമാക്കി കൊടുക്കണേ, അവന്റെ ഖബർ പ്രകാശപൂരിതമാക്കണേ, സ്വർഗത്തിൽ നിന്നുമുള്ള വിരിപ്പ് വിരിച്ചു കൊടുത്തവനെ സന്തോഷത്തോടെ ഉറക്കണേ. അള്ളാഹു ഔലിയാക്കൾക്ക് ശുഹദാക്കൾക്ക് കൊടുത്ത ഒരു ചാൻസ് അത്. സുഹദാക്കൾക്കും സാലിഹീങ്ങൾക്കും കിട്ടിയ ചാൻസ് അത്. നമുക്ക് കിട്ടുമെന്നല്ല ഉറപ്പുണ്ടോ? അള്ളാഹ് തരട്ടെ, അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് നൽകട്ടെ. അവർ മേടിച്ചോണ്ട് പോയി, അവർ വാങ്ങിക്കൊണ്ടുപോയി. അവരുടെ ശരീരം തൊടൂല, അവരുടെ ശരീരം തൊടാൻ പറ്റൂല. പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന ഒരാൾ മരണപ്പെട്ടു പോയാൽ ഖുർആൻ ഓതുകയും പഠിക്കുകയും ആ ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ മരിച്ചു പോയാൽ, എത്രയോ പേര് ഖുർആൻ ഖത്തം തീർത്തവരുണ്ട്. ഉമ്മമാരൊക്കെ എത്രയോ പേര് ദിവസം തോറും ഇരുന്ന് ഖുർആൻ ഓതും. പക്ഷേ ഖുർആൻ ഒരു ഭാഗത്തൂടെ ഓതും, മറുഭാഗത്ത് അയൽവക്കാരൻ്റെ വിത്തിനായും പറയും. അതോടുകൂടി അതങ്ങ് ഡിലീറ്റ് ആവും. അതാ വലിയ പ്രശ്നം. ഒരുപാട് അമൽ ചെയ്യും, ഒരു വാതിലൂടെ അമൽ ചെയ്യും, അടുത്ത വാതിലൂടെ അതെല്ലാം ഡിലീറ്റ് ആയി പോവുകയും ചെയ്യും. വെറുതെ വട്ടം കൂടിയിരുന്ന് ഇപ്പൊ ഇന്ന് ഈ കുടുംബശ്രീ അതുപോലുള്ള പരിപാടികളിലെല്ലാം കൂടിയിട്ട് വെറുതെ നമ്മൾ അവരുടെ ഇവിടെ ഫനാ ഫിത്ന ഫസനാത്ത് പറഞ്ഞ് നമ്മുടെ ദിക്ർ, ദുആ, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ, ഖുർആൻ ഓത്ത് എല്ലാം വേസ്റ്റായി പോകും. അതുകൊണ്ട് നമ്മൾ ആരെക്കുറിച്ചും പറയണ്ട ഉമ്മ, ആരെക്കുറിച്ചും പറയണ്ട. ഖുർആൻ ഓതിക്കോ. ഈ ഖുർആൻ ഓതുമ്പോൾ ഈ ഖുർആൻ നിങ്ങൾക്ക് കബറി കൂട്ടുകാരനായിട്ട് വരും, ഓർത്തോളി. ആണ് പെണ്ണാകുന്ന കാലം വരാതെ ലോകം അസ്തമിക്കൂല. നബിതങ്ങൾ പറഞ്ഞു. ആയില്ലേ ആയില്ലേ? ആണ് പെണ്ണാകുന്ന കാലം വരാതെ ലോകം അസ്തമിക്കൂല. ആണുങ്ങൾ ഇന്ന് മാലയിടുന്നു, ആണുങ്ങൾ ബ്രേസ്ലെറ്റ് ധരിക്കുന്നു, ആണുങ്ങൾ കാത് കുത്തുന്നു, ആണുങ്ങൾ ബോ ധരിക്കുന്നു, ബോ ബോ. പെണ്ണുങ്ങളെ പോലെ മുടി പിറകോട്ട് ചീകി വെച്ചിട്ട് ഇങ്ങനെ കെട്ടുന്നു, ബോ ഇടുന്നു, അവിടെ ബോ. ആണുങ്ങളില്ലേ? ഇല്ലേ? നബിതങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും, അന്ന് ആണുങ്ങളുടെ വേഷം പെണ്ണ് ധരിക്കും, പെണ്ണിന്റെ വേഷം ആണ് ധരിക്കും. പെണ്ണുങ്ങൾ ഇന്ന് ആണുങ്ങളെ പോലെയാണ്, ജീൻസും ടീഷർട്ടുമാണ്, മുടി കട്ട് ചെയ്ത് ബോബി ചെയ്തിരിക്കുകയാണ്. ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ബൈക്കിൽ കയറി പട്ട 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 എന്നാണ് ബൈക്കിൽ ഭയങ്കര സ്പീഡിലാണ് ഹൈവേയിലൂടെ ബുള്ളറ്റിൽ പോകുന്നത്.
ദവാത്തുൽ ഫുറൂജി സുറൂജ, പെണ്ണുങ്ങൾ ബൈക്ക് ഓടിക്കുന്ന കാലം വരാതെ ലോകമസ്തമിക്കൂല.
നബീന റസൂലുള്ളാഹി എല്ലായി റെഡിയായിരുന്നു, എല്ലായി. പിന്നെ ഒന്നുകൂടുണ്ട് ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം.
പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം വരാതെ ലോകമസ്തമിക്കൂല. അതിനാണ് ലെസ്ബിയൻ എന്ന് നമ്മൾ പറയുന്നത്. വക്തഫർ റിജാലു ബിർരിജാലി വന്നിസാഉ ബിന്നിസാ. ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന, ആണ് ആണിനെ കൊണ്ട് സുഖമുണ്ടാക്കിയെടുക്കുന്ന കാലം വന്നാൽ, പെണ്ണ് പെണ്ണിനെ ഭോഗിക്കുന്ന ഒരു കാലം വന്നാൽ, ഫബശ്ശിർഹും ബിരീഹിൻ ഹംറാ, തീക്കാറ്റ് കൊണ്ട് കൊടുങ്കാറ്റ് കൊണ്ട് ആ നാടിനെ അള്ളാഹു പരീക്ഷിക്കാതിരിക്കുകയില്ല എന്ന് കമാ ഖാല ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി.
പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിന്റെ പേരാണ്
ലെസ്ബിയൻ, ആണ് ആണിനെ കല്യാണം കഴിക്കുന്നതിന്റെ പേരാണ് ഗേ.
ഇത് രണ്ടും ഇല്ലേ? ഇല്ലേ? ഇല്ല. ഇനി ഏതാ ഇല്ലാത്ത വല്ലതും ഉണ്ടോ ചോദ്യം? ഞാൻ പറഞ്ഞുതരാം. എല്ലാം ഖിയാമത്തായി കേട്ടോ, സംഭവം എല്ലാം റെഡിയായി. അള്ളാഹുവിന്റെ ഔലിയാക്കളെ, ആരിഫീങ്ങള്, ശുഹദാക്കൾ അവരൊക്കെ രക്ഷപ്പെട്ടു.
അൽഹംദുലില്ലാ, അവരൊക്കെ രക്ഷപ്പെട്ടു. അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ, ദർജ ഉയർത്തി കൊടുക്കട്ടെ.
അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഈ വഅദ് നസീഹത്ത് നമുക്കൊരു ഉപകാരമുള്ളതാക്കി തീർക്കട്ടെ.